Hello guys, അങ്ങനെ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞതാ ഇപ്പം എത്തിയതുള്ളൂ, ഷെഡിൽ എത്തിയതുള്ളൂ. ടീഷർട്ട് ഉറക്ക ക്ഷീണത്തിലൊക്കെ നിൽക്കുകയാണ്. നമ്മൾ പുതിയ ടീഷർട്ടൊക്കെ അടിച്ചു കേട്ടോ ഗൈസ്.
അതെ ഗൈസ്,
Travel freaks കാണിച്ചേ ഇവിടെ കാലിക്കുപ്പി. ഈ ട്രിപ്പിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് പ്രശ്നം ഉണ്ടായ ഒരു ട്രിപ്പാണ് ഇത്. പ്രശ്നത്തിനെ പറ്റിയല്ല നമുക്ക്, എന്ന് വെച്ചാൽ നമ്മളെ അറിയാന്നുള്ള ഒരുപാട് പേര് നമ്മളെ കളിയാക്കിയ ഒരു ട്രിപ്പാണ് ഈ ട്രിപ്പ്. നിങ്ങളെ കൊണ്ട് പോകാൻ പറ്റൂല. പിന്നെ ഒന്നാമത്തെ ആ ഇത്രയും പിള്ളേരെ മാനേജ്, അത് മൂന്ന് വണ്ടി ട്രിപ്പ് വന്നിട്ട് അവസാനം നാല് വണ്ടി ട്രിപ്പിലാണ് നമ്മൾ ചെയ്തത്.
ഇത്രയും പിള്ളേരെ മാനേജ് ചെയ്യാൻ പറ്റൂല,
പിന്നെ ഒന്നാമത്തെ കാര്യം, ഇപ്പം നമ്മൾ കൊച്ചു പയ്യന്മാരാണ് തുടങ്ങിയിരിക്കുന്നത്. നമ്മളെന്തൊരു കുട്ടി തന്നെ ഉള്ളതാണ്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റൂല എന്നുള്ള ഒരുപാട് ഇത്.
ഉം.
എന്ന് വെച്ചാൽ നമ്മളെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് നമ്മളെ പറ്റി ബാക്കിയുള്ള പൊതുവിൽ കുറ്റം പറയുന്ന കുറേ പേരുണ്ട്.
ഉം.
അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യണത്.
അപ്പം പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം ഈ ട്രിപ്പ് ഇറങ്ങാൻ സമയമായപ്പോഴത്തേനും രണ്ടു മണിക്കാണ് പറഞ്ഞിരുന്നത് ട്രിപ്പ്. പക്ഷേ പോയ സമയത്ത് പോയത് രാത്രി എട്ട് മണിയായി.
പതിനെട്ടാം തീയതി
വേറെ ഒന്നും കൊണ്ടല്ല, ടീച്ചേഴ്സും പിന്നെ അവരുടെ പേരൻസ്, സ്റ്റുഡൻസ് അവർ തമ്മിലുള്ള ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അവരുടെ സംസാരം, ഒരു കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള ഇത്. പക്ഷേ അവരുടെ ആ ഇഷ്യൂ കറങ്ങി തിരിഞ്ഞ് ബാക്കി നമ്മുടെ കൂടെ നിൽക്കുന്ന പല ആൾക്കാരും പറഞ്ഞു വരുത്തിയത് പാക്കേജുകാരുടെ അല്ലെങ്കിൽ വണ്ടിക്കാരുടെ മിസ്റ്റേക്ക് ആണെന്നാണ്.
മിസ്റ്റേക്കാണ്.
അത് കണ്ടിട്ട് നമ്മൾ ബുക്ക് ചെയ്ത പല ഹോട്ടലിലും അല്ലെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള പല ഫുഡ് ആ ടീമിനെല്ലാവരും വിളിച്ചിട്ട് ഈ കുറേ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വല്ലാതെ ഒന്ന് താഴ്ത്താൻ നോക്കി. പിന്നെ നമുക്കതൊന്നും പ്രശ്നമില്ല. നമ്മളടുത്ത് ഒരു കൊച്ചു വന്നിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ ടൂറ് പോകാൻ വേണ്ടി വന്നതാണ്, നിങ്ങൾ ഞങ്ങളെ ടൂറ് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്, അപ്പം ഞങ്ങൾ ടൂറിന്ന് പോയിരിക്കും. ആ കൊച്ചിൻ്റെ ഒറ്റ വാക്കിൻ്റെ ബലത്തിലാണ് നമ്മൾ എന്ത് വന്നാലും സാർമാരും ടീച്ചർമാരും ടൂറ് പോകണം എന്നുള്ള സ്റ്റാൻഡിൽ നിൽക്കുകയാണെങ്കിൽ എന്ത് വന്നു കഴിഞ്ഞാലും നമുക്ക് പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ നിന്നത്. അതിൻ്റെ റിസൾട്ടാണ് റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ തന്നെ എനിക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ? നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.
ഓ ഹാപ്പി.
അത് നമ്മളെ രണ്ടുപേരെയും മിടുക്ക് മാത്രം കൊണ്ടല്ല, നമ്മുടെ ക്രൂ ഉണ്ട്.
നമ്മളെ ക്രൂവിൻ്റെ
നമുക്ക് നമ്മുടെ കൂടെ എന്തിനും എല്ലാത്തിനും കൂടെ നിൽക്കാൻ വേണ്ടി നമ്മളെ ചേട്ടന്മാരുണ്ട്. അവരും കൂടെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സക്സസ് ആയിട്ട് നമുക്ക് ഈ പാക്കേജ് ചെയ്യാൻ പറ്റിയത്. നമുക്ക് ചങ്ക്സ് ഉണ്ടായിരുന്നു, പിന്നെ സിൽവറൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ടാറ്റ ടൈം ബോംബ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ലിറ്റിൽ മോ ഉണ്ടായിരുന്നു.
സിൽവാസ്, പിന്നെ ടൈം ബോംബ്, പിന്നെ ലിറ്റിൽ മൂവ്മെന്റ്.
അപ്പം നമ്മൾ ഈ നാല് വണ്ടിയിലാണ് അവസാനം ചെയ്തത്. ആ മൂന്ന് വണ്ടിക്കാണ് വന്ന ഓട്ടം. അവസാനത്തെ തലേ ദിവസമാണ് നാലാമത്തെ വണ്ടിയും കൂടെ കൺഫേം ആയത്. എങ്കിലും നമുക്ക് ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വരാൻ പറ്റാത്ത, കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ നമ്മൾ ഭയങ്കര സന്തോഷമുണ്ട്. നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ. പിന്നെ നമ്മുടെ ക്രൂവിനെ കാണിച്ചു തരാം ഗൈസ്.
ഇതാണ് നമ്മളെ അൽ പാക്കേജർ വിക്കി. വിക്കി അണ്ണ ആണ്ടേ, വിക്കി അണ്ണനാണ് നമ്മളെ എന്തെന്ന് പറയാ നയിച്ചത് വിക്കി അണ്ണ.
നയിച്ചത്
പിന്നെ ഇതാണ് ദാസപ്പ അണ്ണൻ. ഭയങ്കര ക്ഷീണമാണ് കേട്ടാ, അത് ഇത്രയും കട്ട കട്ട കട്ടൻ ചായയാണ് ക്ഷീണമെന്ന് വയ്യ.
കട്ടൻ ചായയാണ്.
പിന്നെ ഇത് ഇതാണ് നമ്മളെ എന്താന്ന് പറയാ നായകൻ, നമ്മളെ ഹെഡ് എല്ലാം.
അത് ആ നായകൻ
കുറച്ചു പേർക്കൊക്കെ കയ്യിൽ അറിയാം, ഏഹ് കുറച്ചു പേർക്കൊക്കെ അറിയാന്നുള്ള ഒരാളാണ്. പിന്നെ ആ വിക്കി, പിന്നെ കിളി പോയ ഒരു ഡ്രൈവറുണ്ട്.
കിളി പോയ ഒരു പയ്യനുണ്ട്, കാണിച്ചോട്.
ആണ്ടേ ഷിബിൻ ചേട്ടൻ
കണ്ടാ കുട്ടിത്തം തോന്നുമെങ്കിലും ആള് കില്ലാടിയാണ്.
ഗില്ലാടി. സായിമ എവിടെ? ആണ് തുമ്പി സായി. കുറച്ച് പേർക്കെങ്കിലും കാലിക്കുപ്പിയിലെ വീഡിയോ ഒക്കെ കാണണമെങ്കിൽ അറിയാം തുമ്പി സായി അണ്ണൻ. അണ്ണാ, ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
പന്തരുടെ ഓരോ തമ്മിൽ ഓടിയിട്ട് വന്ന് ഓടിയിട്ട് വന്ന് അല്ലടാ, പിന്നെ നമ്മള് ചെയ്ത്
ഒരു ഇന്ന് ജനിച്ചെന്ന് പറഞ്ഞാൽ വലിയ വർത്താനം പറഞ്ഞവന്മാരെല്ലാം അണ്ണാക്കി കൊടുത്ത് നമ്മൾ ട്രിപ്പ് കിടിലായിട്ട് കിടിലായിട്ട് അവര് ആ സാറുമാരെ പറഞ്ഞിട്ടില്ല ഇതുവരെ ഇങ്ങനെ നേരെ കൊണ്ടുപോയിട്ട് വന്നിട്ടില്ല അവിടെ.
എല്ലാം അണ്ണാക്കി കൊടുത്ത് നമ്മളെടുത്ത് എടുത്തോണ്ട് പോയി. ആ കൊണ്ടുപോയിട്ടില്ല.
ഒരു വർഷം അടുത്ത പ്രാവശ്യം നമ്മളെ വിളിക്കുള്ളൂ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
പിന്നെ അടുത്ത കൊല്ലം വരണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്.
അത്ര തന്നെ. അത് അതിനപ്പുറം.
വെഞ്ഞാറമൂട് ഗവൺമെന്റ് ഹൈസ്കൂളാണ്. ഇവിടെ ഒരു വലിയൊരു വിഷയം നടക്കുന്ന അറിഞ്ഞിട്ടാണ് ഞങ്ങൾ എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ച, നൂറ്റി തൊണ്ണൂറോളം വിദ്യാർത്ഥികൾ ടൂറ് പോകാൻ കഴിയാതെ ഇവിടെ പകച്ചു നിൽക്കുന്ന കാഴ്ച.
ടൂർ ആഗ്രഹിച്ച് എത്ര പിള്ളേരുണ്ടായിരുന്നു. രണ്ട് പിള്ളേരെ കാര്യം ആലോചിച്ച് ഇത്രയും പേരെ കാര്യം അവർക്ക് വേ- പറ്റൂല, ടൂർ കൊണ്ടുപോകാൻ പറ്റൂല, ആ മാറ്റി വെക്കുന്നു. ഇതിനി മാറ്റി വെച്ചാൽ ആരെങ്കിലും വിടുമോ?
നമസ്കാരം, കാലിക്കുപ്പി ന്യൂസിൽ നിന്നാണ്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ഇതിനെ കുറിച്ച്?
ഒരു ജീവിതത്തിൽ ആദ്യമായിട്ട് പതിനാല് വർഷത്തിനിടയ്ക്ക് ഒരു ട്രിപ്പ് എടുത്തത് ഉന്തി തെറ്റി.
ആ
അവന്റെ കഠിന പ്രയ കഠിനമായ പ്രയത്നം കൊണ്ടാണ് ചെറിയ സ്കൂളിൽ നിന്ന് ചെറിയ വലിയ ട്രിപ്പ് എടുത്തത്.
പ്രയത്നം കൊണ്ടാണ് ഈ സ്കൂളിൽ നിന്ന് ടൂർ എടുത്തത്.
പക്ഷേ
അത് രണ്ട് മണിക്ക് പോകാനുള്ള ട്രിപ്പ് മണി ഏഴായി.
ട്രിപ്പ് മണി ആറായി. വിഷ്ണു എന്നാൽ വിഷ്ണു അടി പതറിയിട്ടില്ല. വിഷ്ണു ടൂർ കൊണ്ട് പോകുമെന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. വിഷ്ണു നിൽക്കുന്നത് ട്രിപ്പിന് വേണ്ടി.
ഏ കേട്ടില്ല.
വീടിന്റെ ആധാരം പണയിച്ച് വന്നത് ഈ സ്വർണ്ണ മാല വരെ പണയം വെക്കണം.
എന്താണ് പറയാനുള്ളത് ഈ ട്രിപ്പിനെ കുറിച്ച്?
ഞാൻ സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
എന്താണ് പറയാനുള്ളത് താങ്കൾ?
ഈ സ്വർണ്ണം ഞാൻ ഊരി കൊടുത്തവരെ കറയാൻ തീർക്കും.
നമ്മൾ ഇത്രയും ദിവസം അവർ പറഞ്ഞത് പോലുമില്ല. നമ്മളെ കൊണ്ട് ഇന്നലെ പറഞ്ഞ കുഴപ്പമില്ല. നമ്മൾ ഇവിടെ ഒരു മണിക്ക് വന്നിരുന്നിട്ട് ഇത്രയും നേരം ഇവിടെ ഇരുന്നിട്ടാണ് പറയണ. അവർക്ക് ക്യാൻസൽ ചെയ്യാമെങ്കിൽ നേരത്തെ പറഞ്ഞു.
ആ, പോണില്ല പോണില്ല. ഗവൺമെന്റ് ഉത്തരവ്, ബാലാവകാശ കമ്മീഷനിലെ കേസാണ്, ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവാണ്. ആയിക്കോട്ടെ, നമുക്കെന്തില്ല.
അല്ല, ഇതിൽ രാഷ്ട്രീയം ഉണ്ടെന്ന് പറയുന്നു. സ്കൂൾ ബസ് വന്നു കഴിഞ്ഞാൽ ഒരു പാർട്ടി സംഘടന തടയെന്ന് പറയുന്നു, ശരിയാണോ?
എനിക്കതിനെപ്പറ്റി അറിഞ്ഞൂടാ. എനിക്കതിനെപ്പറ്റി അറിഞ്ഞൂടാ.
അങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്, ബസ്സുകൾ ഈ കോമ്പൗണ്ടിനകത്ത് കയറിയാൽ ഒരു രാഷ്ട്രീയ സംഘടന തടയുമെന്ന് പറയുന്നു, ശരിയാണോ?
എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. എനിക്ക് അറിഞ്ഞൂടാ. ഇതുവരെ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. ആ ഉറപ്പിന്മേൽ ആ കുട്ടിയെ കൂടി ഈ പഠനയാത്രയിൽ കൂട്ടിച്ചേർക്കാൻ തീരുമാനിക്കുകയാണ്.
ഗായ്സ്, അങ്ങനെ വിപ്ലവങ്ങളും കലാപങ്ങൾക്കും ഒടുവിൽ നമ്മൾ ട്രിപ്പ് പോയിരിക്കുകയാണ് ഗായ്സ്. അവസാന സമയം വരെ ട്രിപ്പ് ക്യാൻസലായി എന്നുള്ള സിറ്റുവേഷനിൽ നിൽക്കുമായിരുന്നു. അതിനിടയിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിട്ട് നിങ്ങളെ കൊണ്ട് പറ്റൂല, ആ ട്രിപ്പ് പോയി എന്ന് പറഞ്ഞിട്ട് കളിയാക്കാനും പരിഹസിക്കാനും വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. അവരെ മുന്നിൽ ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾ ട്രിപ്പ് എടുത്തിറങ്ങി. ഞങ്ങളുടെ നാല് വണ്ടിയും ട്രിപ്പ് എടുത്തിറങ്ങി നമ്മൾ നേരെ കൊടൈക്കനാലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
രതീഷ്, എഴുന്നേക്ക്. രതീഷ്, രതീഷ്, ഞാനല്ലേ വിളിക്കുന്നത്? ഇങ്ങനെ കിടന്നുറങ്ങാമോ? രതീഷ്, ഒരാഴ്ചയല്ലേ ചില്ലും കൂട്ടി കിടന്നുറങ്ങുന്നത്? എണീറ്റ്, ഞാനല്ലേ വിളിക്കുന്നത്?
ഊട്ടിപ്പട്ടണ ഗുണ്ടിപ്പട്ടണ.
കൊടൈക്കനാലിൽ നിന്നും വെഞ്ഞാറമൂടിലേക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ് ഏതാനും ഏതാനും നിമിഷങ്ങൾക്കകം സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്നതാണ്. എത്രയും പെട്ടെന്ന് പത്ത് മിനിറ്റിനുള്ളിൽ എല്ലാവരും സ്റ്റാൻഡിൽ എത്തിച്ചേരേണ്ടതാണ്.
ഓള ഓളായി ഓളായി ഓളായി.
ഈ ഒരു കാര്യം.
മഴകേ.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ അടിമാലി സഫയറിലാണ് ഇന്നിവിടെ സ്റ്റേ. ഇനിയിപ്പോൾ നാളെ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ വണ്ടർല, അത് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് റിട്ടേൺ. ഇതാണ് നമ്മളെ നിലവിലത്തെ പ്ലാൻ.
ഹലോ, വീഡിയോ എടുക്കാ വരുമോ? രണ്ടുപേരാണോ? നമ്മൾ നാലുപേരുണ്ട്. നിങ്ങൾ
നിങ്ങൾ നാലുപേരെ, നിങ്ങൾ നോക്കോ, ഞങ്ങളില്ല.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഒളിച്ച് കണ്ട് കളി കളിച്ചിട്ട് നമ്മളോട് ഇന്ന് പയ്യൻ പിണങ്ങിപ്പോയി. തോന്നിക്കുന്നു ഒറ്റയ്ക്ക്.
എന്താ ബസ്സിന്റെ ആരാധന കൊണ്ട് ബസ്സൊക്കെ മേടിക്കാൻ വെച്ചിരുന്നു.
ദാസപ്പൻ കൊമ്പന കൊമ്പന കൊമ്പൻ പുതിയ ടീച്ചറാക്കി.
ഗൈസ്, അങ്ങനെ നിങ്ങൾ വിചാരിക്കും വെഞ്ഞാറമൂട് ട്രിപ്പ് കഴിഞ്ഞിട്ട് എന്തിനാണെന്ന്. നമ്മൾ ഒരുപാട് ആൾക്കാർ കുറ്റങ്ങൾ പറഞ്ഞു. ഏ അത് കഴിഞ്ഞിട്ട് അതാ നമ്മൾ അടുത്ത ട്രിപ്പും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഹീലിയോസിൻ്റെ വണ്ടി, അജയിൻ്റെ വണ്ടി വെച്ച് നമ്മൾ ട്രിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. നിതീഷേട്ടനും വിക്കിയും കൂടിയാണ് പോണത്. ശബ്ദമൊക്കെ പോയി. ഞാനേ ആയിക്കോട്ടെ. അങ്ങനെയൊന്നും നമ്മൾ തളരൂല. ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യും.